എന്താ പരിപാടി?
ലോട്ടറി കച്ചവടം.
ലോട്ടറി കച്ചവടം. നല്ല കച്ചവടമൊക്കെ ഉണ്ടോ മക്കൾക്ക്?
ഞങ്ങൾ ഇട്ടത് തീർന്ന്. വേറെ രണ്ട് മാമാരെ എടുത്തിട്ടുണ്ട്. ഒരു മാമന്റെ അവിടുന്ന് എടുത്തോണ്ട് വന്നിട്ടേക്കുവാ.
അപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പൊ വൈറലായി നിൽക്കുകയാണ് അല്ലേ? അപ്പൊ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഒരുപാട് പേര് വന്ന് ലോട്ടറി എടുക്കുന്നുണ്ടോ മക്കളുടെ ഇന്ന്?
ആ, രണ്ടു മൂന്ന് പേര് വന്ന്.
നല്ല കച്ചവടം ഉണ്ടല്ലേ?
ആ.
എന്താ മക്കൾ ഇങ്ങനെ ഒരു ലോട്ടറി കച്ചവടം ചെയ്യാനുള്ള കാരണം?
ഒരു ആഗ്രഹം കൊണ്ട് അച്ഛൻ തട്ട് കൊണ്ടിട്ട് ഞങ്ങള് ഇരിക്കുന്നു.
അച്ഛനാണോ ലോട്ടറി കച്ചവടം ചെയ്യുന്നേ?
ആ.
അപ്പൊ മക്കളുടെ ഒരു ആഗ്രഹം കൊണ്ടാണ് നിങ്ങൾ മൂന്ന് പേരും കൂടെ ഒരു ആഗ്രഹപ്രകാരമാണ് ഇവിടെ വന്ന് നിൽക്കുന്നത് അല്ലേ?
ആ. ആ. അവിടെ ഒരു ആദി കൊച്ചുണ്ട്, അവന്റെ കൂടെ ഞങ്ങൾ എപ്പോഴും കളിക്കും.
ഏ?
അവിടെ ഒരു ആദി എന്ന് പറഞ്ഞൊരു കൊച്ചുണ്ട്, അവന്റെ കൂടെ എപ്പോഴും ഞങ്ങൾ കളിക്കും.
ആ. ആ, ഇന്ന് എത്ര ലോട്ടറി കൊടുത്തു?
അയ്യോ,
10-40 പോയി, 40 എണ്ണം പോയി.
40 എണ്ണം പോയി. ഇന്ന് ഉച്ചയായതേ ഉള്ളൂ.
ആ.
സന്തോഷാണോ? ഒരു രസത്തിന് വേണ്ടി തുടങ്ങിയതാണോ?
ആ.
മോൻ എത്രയിലാ പഠിക്കുന്നേ?
ഞാൻ ഇനി അഞ്ചില്.
അഞ്ചാം ക്ലാസ്സില്. പേരെന്താ മോന്റെ?
വിഷ്ണു.
വിഷ്ണു. മോന്റെയോ?
ദേവൻ.
ദേവൻ. മോന്റെയോ?
സൂര്യൻ.
സൂര്യൻ. സൂര്യൻ, സൂര്യൻ, ദേവൻ, വിഷ്ണു.
ദേവൻ, വിഷ്ണു.
ഓ, ഒരു മൂന്ന് പേരും ഒരു വീട്ടിലാണോ?
ആ.
ആണ്.
അപ്പൊ എപ്പോഴും ഈ റോഡ് സൈഡിൽ തന്നെ കാണുമോ?
ആ.
ആ.
ഇപ്പൊ നമ്മള് സോഷ്യൽ മീഡിയയിലൊക്കെ വാർത്തയൊക്കെ വന്ന ചാനലിലൊക്കെ മക്കളുടെ ന്യൂസൊക്കെ വന്നതിന് ശേഷം ആൾക്കാരൊക്കെ എന്താ പറയുന്നേ? അച്ഛനമ്മയൊക്കെ എന്താ പറയുന്നു?
ഞങ്ങള് നിങ്ങളുടെ വീഡിയോ ഉണ്ടെന്നൊക്കെ പറയും.
ആ,
വീഡിയോ കണ്ടു വന്ന് എടുക്കുന്നവരൊക്കെ ഉണ്ട്.
വീഡിയോ കണ്ടിട്ട് വന്ന്
ആ, എടുക്കുന്നവരൊക്കെ ഉണ്ട്.
ഇപ്പൊ ഈ സ്കൂള് തുറന്നു കഴിഞ്ഞാൽ എന്താ പരിപാടി? പഠിക്കാൻ പോന്നോ അതോ ലോട്ടറി കച്ചവടം ചെയ്യാൻ പോന്നോ?
പഠിക്കാൻ പോകുന്നു.
പഠിക്കാൻ പോകുന്നു.
പഠിക്കാൻ പോന്നു. അപ്പൊ ഈ കച്ചവടമൊക്കെ ആര് ചെയ്യും?
അച്ഛനും അമ്മയും.
അച്ഛനമ്മയും ചെയ്യും.
അച്ഛനും അമ്മയും ചെയ്യും.
ഇച്ചിരി നേരം വൈകുന്നേരം ഇരിക്കും. എന്താ പറയാ, നാളത്തെ ലോട്ടറി ഇടാനായിട്ട് വൈകുന്നേരം ഇച്ചിരി നേരം ഇരിക്കും.
ഞാൻ
സ്കൂള് വിട്ട് വന്നു കഴിഞ്ഞ് ലോട്ടറി കച്ചവടം.
ആ.
അപ്പൊ ട്യൂഷനൊന്നും പോണ്ടേ?
ട്യൂഷനില്ല.
ട്യൂഷന് പോകുന്നില്ല.
ട്യൂഷന് പോകുന്നില്ല. മക്കളുടെ സ്വന്തം വീടാണോ ഇത്?
അല്ല, വാടകയ്ക്കാ.
അല്ല, വാടകയ്ക്ക്.
വാടകയ്ക്കാണോ? ഇവിടെ വന്നിട്ട് താമസിക്കാൻ തുടങ്ങിയിട്ട് എത്ര ദിവസമായി?
ഒരു 2 മാസമായി കാണും.
2 മാസമായി കാണും.
സ്കൂൾ അടച്ചിട്ട് കുറച്ച് ദിവസം, സ്കൂൾ അടച്ചിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ വന്നത്.
2 മാസം. ആ, എവിടാ നിങ്ങളുടെ സ്വന്തം സ്ഥലം?
അച്ഛന്റെ വീട് കേരളപുരത്തും.
അച്ഛന്റെ വീട് കൊല്ലം.
കേരള അച്ഛന്റെ വീട്.
ആ,
അമ്മയുടെ വീട് ഇവിടെ കൊട്ടാരക്കരയില.
അപ്പം സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ടോ?
അച്ഛന്റെ വീട് ഉണ്ട്, കൊല്ലത്തെ അച്ഛന്റെ വീട്.
ആ,
അമ്മയുടെ വീട് ഇവിടെ കൊട്ടാരക്കരയില്.
മക്കൾ പഠിക്കുന്ന സ്കൂൾ ഇവിടെ അടുത്താണോ?
ആ, ടൗൺ UPSലാ.
അപ്പൊ ഇനി പഠിത്തമൊക്കെ നിർത്തിയിട്ട് ലോട്ടറി പരിപാടിയിലോട്ടങ്ങ് തിരിഞ്ഞാലോ?
വേണ്ട.
അല്ല, വേണ്ട, പഠിക്കണം.
വേണ്ട, പഠിക്കണം, പഠിച്ചൊരു ജോലി വാങ്ങണം കേട്ടോ.
ആ. ആ.
ഇതൊരു സൈഡായിട്ട് മാത്രമേ എടുക്കാവൂ കേട്ടോ. പഠിക്കുന്നതിന് വേണം മുൻതൂക്കം നൽകാൻ. നാളെ പഠിച്ച് മിടുക്കനായ ഒരു ഡോക്ടറൊക്കെ ആവണ്ടേ?
ഉം.
അപ്പൊ ഇതൊരു സൈഡായിട്ട് അച്ഛനെയൊക്കെ സഹായിക്കാൻ വേണ്ടി അല്ലേ?
ഉം. ഉം.
അച്ഛനെ സഹായിക്കാൻ വേണ്ടിയാണോ മക്കൾ ഇറങ്ങിയേ?
ആ.
ആണ്.
ഇന്നത്തെ ലോട്ടറിയാന്നോടെ?
ആണ്, ഇന്നത്തെ.
ഇന്നത്തെ, ഇതിന്നത്തെ.
എന്നാ നറുക്കെടുക്കുന്നേ?
ഇന്ന് വൈകിട്ട്.
3 മണിക്ക് ശേഷം.
ഇന്ന് വൈകിട്ട് 3 മണിക്ക് നറുക്കെടുക്കുന്ന ടിക്കറ്റാണ്.
3 മണിക്ക് ശേഷം.
അപ്പം ചേച്ചിക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു 2 ടിക്കറ്റ് തന്നെ. ആ, മോന് ഇഷ്ടമുള്ള 2 നമ്പർ അടിക്കുവാണേ ചേച്ചി വരും കേട്ടോ.
ടിക്കറ്റാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ആ,
ഇതാണ് ചേച്ചിക്ക് എടുത്തു തരുന്നത്.
അപ്പൊ മോന്റെ ഇഷ്ടത്തിനാണ് ചേച്ചി ഈ ടിക്കറ്റ് വാങ്ങുന്നത്.
ആ ആ.
അടിക്കുവാണേ ചേച്ചി വരും കേട്ടോ വീണ്ടും.